125 cc അല്ലേ?
125 cc എഞ്ചിനാണ്, പവർഫുൾ എഞ്ചിനാണ്.
പവർഫുൾ എഞ്ചിനാണ്, ഒരു സ്പോർട്ടി ലുക്ക് അല്ലേ?
കണ്ടറിയാം ഒരു കളർഫുള്ളായിട്ട്. അതെ അതെ, സ്പോർട്ടി ലുക്ക് വരുന്നുണ്ട്.
ആ, പല കളേഴ്സ്.
പിന്നെ കണ്ടറിയാം പല കളേഴ്സിൽ കളർഫുള്ളായിട്ട്. സുസുക്കിയെ സംബന്ധിച്ചൊരു സ്പോർട്ടി ലുക്കിലുള്ളൊരു വെഹിക്കിൾ വണ്ടി ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ അവനിസ് എന്ന് പറയുന്നൊരു മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ, ടോർക്കുണ്ട്, പവറുണ്ട്, മൈലേജുണ്ട്, എല്ലാം ഉള്ളൊരു
മൈലേജ് ഉണ്ട്, ലുക്കുണ്ട്, എല്ലാം ഉണ്ട്. ഫുൾ ഒരു ഇത് നമുക്ക് മൊബൈൽ കണക്ടിവിറ്റി വരുന്നുണ്ട്. അതൊരു എടുത്തു തരേണ്ട ഫീച്ചേഴ്സാണ്.
മൊബൈൽ കണക്ട്.
നമുക്ക് ഫോണുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ വരുന്ന കോൾ.
ടൂ വീലർ സെഗ്മെൻറ്റിൽ 10 വർഷത്തെ വാറണ്ടി അല്ലേ?
അതെ അതെ, 10 വർഷത്തെ.
സുസുക്കിയുടെ വാഹനങ്ങളുടെ ഓഫർ വീഡിയോ, ഓണത്തിൻ്റെ ഓഫർ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി ഒന്ന് കാണുന്നത് നല്ലത്.
നമുക്കിതിന് ഡൗൺ പേയ്മെൻറ്റ് വരുമ്പോൾ ഒരു 5000 രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട് ഡൗൺ പേയ്മെൻറ്റ്.
5000 രൂപ, വെറും 5000 രൂപ.
അതെ അതെ, വെറും 5000 രൂപ.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഹെഡ് സുസുക്കിയിലാണ്, തൊടുപുഴയിലാണുള്ളത്. യുവാക്കളുടെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടൊരു Avenis എന്ന് പറയുന്ന ബ്രാൻഡിൽ ഒരു വണ്ടി ഇറക്കിയിരിക്കുകയാണ് നമ്മുടെ സുസുക്കി. ഈ ഒരു വാഹനത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മളോടൊപ്പം ഉള്ളത് ഷിൻസാണ്. നമസ്കാരം, സുഖമാണല്ലോ അല്ലേ?
ചേട്ടാ നമസ്കാരം, സുഖമാണ്. അതെ,
നമ്മുടെ ഈ വാഹനത്തെക്കുറിച്ച് ഹൈലൈറ്റ് ചെയ്യുമ്പോൾ യുവാക്കൾ മാത്രമല്ല എല്ലാവരെയും
അല്ല നമുക്ക് എല്ലാ ഒരു ഏജിങ് ഉള്ളവർക്കും നമുക്ക് ആപ്റ്റായിട്ടുള്ളൊരു മോഡലാണ്.
ഇവിടെ ആപ്റ്റായിട്ടുള്ള ഒരു വാഹനമാണ്.
അതെ അതെ, 125 cc എഞ്ചിനാണ്, പവർഫുൾ എഞ്ചിനാണ്.
125 cc അല്ലേ? പവർഫുൾ എഞ്ചിനാണ്, ഒരു സ്പോർട്ടി ലുക്ക് അല്ലേ?
കണ്ടറിയാം ഒരു കളർഫുള്ളായിട്ട്. അതെ അതെ, സ്പോർട്ടി ലുക്ക് വരുന്നുണ്ട്.
ആ, പല കളേഴ്സ്, വൈറ്റ്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, അതുമല്ല എല്ലാം ഡ്യുവൽ ടോണാണ് ബ്ലാക്കിൽ അല്ലേ?
പിന്നെ കണ്ടറിയാം പല കളേഴ്സിൽ കളർഫുള്ളായിട്ട് വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, ഡുവൽ ടോൺ ആണ്. അതെ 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 അതെ.
അപ്പം ഇതിന് എത്ര മോഡൽസ് ഉണ്ട്? ഇതിന്
നമുക്കിതിൽ ഈ ഒരു ഒറ്റ മോഡലേ വരുന്നുള്ളൂ, അവനിസിൽ ഒറ്റ മോഡലേ വരുന്നുള്ളൂ, കളർ ചേഞ്ചസ് മാത്രമേ വരുന്നുള്ളൂ.
ഒറ്റ മോഡലേ ഉള്ളൂ. അപ്പം ടോർക്കുണ്ട്, പവറുണ്ട്, മൈലേജുണ്ട്, എല്ലാം ഉള്ളൊരു
മൈലേജ് ഉണ്ട്, ലുക്കുണ്ട്, എല്ലാം ഉണ്ട്. ഫുള്ളി ലോഡഡ്, ഫുൾ ലോഡ്.
ഫുൾ ലോഡ് വണ്ടി അല്ലേ Avenis എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് റിവ്യൂസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും.
അതെ.
പക്ഷേ എങ്കിൽ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇതിൻ്റെ പ്രൈസും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്യണം എന്നുള്ളത് വിചാരിച്ചാണ്. നമുക്കിതിൻ്റെ പ്രൈസിൽ നിന്ന് തന്നെ തുടങ്ങാം. ആ,
ഓക്കെ, നമുക്ക് ഇതിന് ഓൺ റോഡ് വരുമ്പോൾ 1.24 വരും. ഓൺ റോഡ് 24,000 നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
1,24,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് ഓണമൊക്കെ ആണല്ലോ, അപ്പോൾ അതിൻ്റെ അനുസരിച്ച് എന്തെങ്കിലും ഓഫർ കാര്യങ്ങൾ?
അതെ അതെ, ഓണത്തിൻ്റെ ഓഫറുണ്ട്, തീർച്ചയായും നമുക്ക് ഓണത്തിൻ്റെ ഓഫറുണ്ട്.
സുസുക്കിയുടെ വാഹനങ്ങളുടെ ഓഫർ വീഡിയോ, ഓണത്തിൻ്റെ ഓഫർ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. ഇതിനെന്താണ് ഇപ്പോൾ ഓഫർ വരുന്നത്?
ഇതിന് നമുക്ക് ഒരു 3000 രൂപയുടെ ആക്സസറീസ് ഓഫർ വരുന്നുണ്ട്.
3000 രൂപയുടെ ആക്സസറീസ് ഓഫീസ്.
ആക്സസറീസ് ഓഫർ വരുന്നുണ്ട്.
അതുപോലെ തന്നെ അത് വേണ്ടെങ്കിലോ
അത് വേണ്ടെങ്കിൽ നമുക്ക് ക്യാഷായിട്ട് നമുക്കത് കിട്ടും, 3000 രൂപ ക്യാഷ് ബാക്ക് ആയിട്ട്.
ഡിസ്കൗണ്ട്, ക്യാഷ് ബാക്ക്, അതായത് 21 രൂപ അല്ലെ 20 രൂപ, 1.20 ഒക്കെ വണ്ടിയുടെ വില വരുന്നുള്ളൂ അല്ലേ?
21, അതെ അതെ, റേഞ്ചിൽ നമുക്ക് ക്യാഷ് വരത്തുള്ളൂ. അതെ.
ഓക്കെ, അപ്പോൾ ഈ വണ്ടീനെ കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാമോ?
ഓ, ഇത് നമുക്കറിയാം, നമുക്ക് ഓൾറെഡി നമുക്കറിയാം 125 cc access ഉണ്ട് സുസുക്കിക്ക്.
ആ, ആക്സസ് ഉണ്ട്. അതെ, വില കൂടുതലാണല്ലേ ഇതിന്?
അപ്പോൾ അതെ അതെ, അപ്പോൾ വില ഇതിന് ഇച്ചിരി വില കൂടുതലാണ്. കാരണം നമുക്കൊരു അതെ സുസുക്കിയെ സംബന്ധിച്ചൊരു സ്പോർട്ടി ലുക്കിലുള്ള ഒരു വെഹിക്കിൾ വണ്ടി ഇല്ലായിരുന്നു.
3000-4000 രൂപയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അങ്ങനെയാണ് ഈ Avenis എന്ന് പറയുന്നൊരു മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ
ഓക്കെ, നമ്മുടെ ആക്സസിൻ്റെ സെയിം എഞ്ചിൻ തന്നെയാണ് വന്നേക്കുന്നത്. പവർഫുൾ സീസ് എഞ്ചിനാണ്, പ്ലസ് മൈലേജും ഉള്ളതാണ്.
ഓക്കെ.
നമുക്കൊരു 65 കിലോമീറ്റർ, 60-65 കിലോമീറ്റർ മൈലേജ് ഷുവറാണ്.
ആ, 65 കിലോമീറ്റർ മൈലേജാണ് പറയണേ.
മൈലേജ് ഷുവർ, അതെ അതെ അതെ, മൈലേജ് ഷുവറാണ് അത്.
ആ, കൊള്ളാലോ. ആ,
പിന്നെ നമുക്കിതിലൊരു LED headlight വരുന്നുണ്ട്.
ഓക്കെ.
അത് നമുക്ക് നല്ല റോഡ് വിസിബിലിറ്റി കിട്ടും LED ഹെഡ്ലൈറ്റ് ആയ കാരണം തന്നെ.
ആ, ഓക്കെ. LED എല്ലാ വണ്ടിയിലും ഓപ്ഷൻസ് വ്യത്യാസമൊന്നുമില്ല, എല്ലാം സെയിം ആണ്.
ആ, എല്ലാ വ്യത്യാസം എല്ലാം സെയിം ആണ്, എല്ലാം സെയിം ആണ്. അതെ അതെ.
ഓക്കെ. പിന്നെ
പിന്നെ നമുക്ക് മൊബൈൽ കണക്ടിവിറ്റി വരുന്നുണ്ട്. അതൊരു എടുത്തു തരേണ്ട ഫീച്ചേഴ്സാണ്.
മൊബൈൽ കണ
നമുക്ക് ഫോണുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ വരുന്ന കോള്, മെസ്സേജ് ഇതെല്ലാം നമുക്ക് ഇതിൽ തന്നെ റീഡ് ചെയ്യാൻ പറ്റും. റീഡ് എന്ന് പറയുമ്പോൾ നമുക്ക് മെസ്സേജ് പ്രൈവറ്റ് ആണ്, അതൊരിക്കലും നമുക്ക് ഇതിൽ ഡിസ്പ്ലേ ആക്കിയാൽ അത് നമ്മുടെ പേഴ്സണൽ പ്രൈവറ്റ് കോള് നമുക്കറിയാൻ പറ്റും, ആരാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന നമ്പറിൽ നിന്നാണ് കോൾ വരുന്നത്, നമുക്കിതിൽ ഡിസ്പ്ലേ ചെയ്യും.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ, അറിയാൻ പറ്റും. ആ ഹാ,
അപ്പോൾ നമുക്ക് വേണ്ട കോളാണെങ്കിൽ വണ്ടി ഒതുക്കി നിർത്തിയിട്ട് നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ഇഗ്നോർ ചെയ്ത് പോകാം.
കോൾ അറ്റൻഡ് ചെയ്യാം. ഓക്കെ. ആ, നമുക്ക് ഇതിൻ്റെ പെട്രോൾ കപ്പാസിറ്റി എത്രയാണ് വരുന്നത്?
നമുക്ക് 5.2 ലിറ്ററാണ് കപ്പാസിറ്റി വരുന്നത്.
5 ലിറ്റർ മുകളിൽ കപ്പാസിറ്റി ഉണ്ടല്ലേ?
പെട്രോൾ കപ്പാസിറ്റി വരുന്നുണ്ട്.
ഓക്കെ. അപ്പം പിന്നെ എടുത്തു പറയേണ്ട ഒരു മറ്റൊരു കാര്യമാണ് ടൂ വീലർ സെഗ്മെൻറ്റിൽ 10 വർഷത്തെ വാറണ്ടി അല്ലേ?
അതെ അതെ, 10 വർഷത്തെ വാറണ്ടി
10 വർഷത്തെ വാറണ്ടി വേറെ ഒരു കമ്പനിയും കൊടുത്തിട്ടില്ല ഒരു വാഹനങ്ങൾക്കും.
ഒരു കമ്പനിയും കൊടുക്കുന്നില്ല നമുക്ക്. സുസുക്കിയാണ് ഫസ്റ്റ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്.
സുസുക്കിയാണ് ഫസ്റ്റ് ടൈമാണ് കൊടുത്തിരിക്കുന്നത്.
10 ഇയർ വാറണ്ടി.
അത് ഈ ഒരു ഓണത്തിനോടനുബന്ധിച്ച് നല്ലൊരു ഓഫറായിട്ട് തന്നെയാണ് കണക്ക് കൂട്ടേണ്ടത് അല്ലേ?
അതെ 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 അതെ, ശരിയാണ്.
ഇതിൽ കൂടുതൽ വലിയൊരു ഓഫർ വേറെ ഇല്ല.
അതെ, 10 വർഷത്തേക്ക് ഒരു വണ്ടിക്ക് വാറണ്ടി, 15 വർഷമാണ് നമുക്കൊരു വണ്ടിയുടെ ലൈഫ് പറയുന്നത്.
ലൈഫ് എന്ന് പറയണത് അതിൽ 10 വർഷം.
അതിൽ 10 വർഷം നമുക്ക് വാറണ്ടി കവേർഡാണ്.
അതുകൊണ്ട് തന്നെ ആണ് ഈ സുസുക്കിയുടെ വാഹനങ്ങൾ ജനപ്രിയമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ വരുന്നു. അതെ അതെ അതെ.
ആക്സസ് ഒക്കെ എന്ന് പറയുന്നത് റോട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സ്കൂട്ടിയിൽ അതേ ഉള്ളൂ അല്ലേ?
ആ, പിന്നെ റോട്ടിലിറങ്ങിയ ആക്സസ് ആണ്, ശരിയാണ്, സ്കൂട്ടറാണ്. അതെ,
അത് തന്നെയാണ് ആൾക്കാർ കൂടുതൽ ചൂസ് ചെയ്യുന്നത്.
ശരിയാണ്.
അപ്പം ഒരു സ്പോർട്ടി ലുക്കിലൊരു വാഹനം വേണം യുവാക്കൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇവരുടെ നമ്പറിലേക്ക് കോൾ ചെയ്തോ വിളിച്ചോ ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തു അവൈലബിൾ ആണല്ലേ?
അതെ, ടെസ്റ്റ് ഡ്രൈവ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്, എല്ലാം ഉണ്ട്.
ഞാനിപ്പോൾ ഉള്ളത് തൊടുപുഴയാണുള്ളത്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾക്ക് ഡീൽ ചെയ്ത് തരുന്നതാണ്.
അതെ,
അപ്പം ഒരൊറ്റ കാര്യം കൂടെ, ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ്
ഓക്കെ. ആ ഓക്കെ, നമുക്കിതിന് ഡൗൺ പേയ്മെൻറ്റ് വരുമ്പോൾ ഒരു 5000 രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട് ഡൗൺ പേയ്മെൻറ്റ്.
5000 രൂപ, വെറും 5000 രൂപ.
അതെ, അത് വെറും 5000 രൂപ.
ആ, ഓക്കെ.
5000 രൂപയ്ക്ക് നമുക്ക് വണ്ടി ഇറക്കാം. അത് പക്ഷേ അതിൽ നമുക്ക് ഡിപ്പെൻഡിങ് ഓൺ സിവിൽ സ്കോറും കൂടെ വെച്ചിട്ടാണ്.
സിബിൽ സ്കോർ, അതായത് ജനങ്ങളുടെ സിബിൽ സ്കോർ ആണല്ലോ ഈ മെയിൻ ആയിട്ട് ഘടകം.
അതെ, സിവിൽ സ്കോറും അതിലുള്ളൊരു, അതെ അതെ, അത് വെച്ചിട്ടാണല്ലോ നമ്മൾ ഫിനാൻസ് അല്ല.
ഓക്കെ,
അപ്പോൾ നമുക്ക് മാക്സിമം 4 വർഷം വരെ ലോൺ കിട്ടും. 4 വർഷം വരെ നമുക്ക് ലോൺ അവൈലബിൾ ആണ്.
4 വർഷം വരെ ലോൺ കിട്ടും. 3 വർഷമായിരുന്നു പണ്ടൊക്കെ.
3 വർഷമായിരുന്നു നേരത്തെ മാക്സിമം.
ആ, മാക്സിമം 4 വർഷം വരെ ലോൺ കിട്ടുന്നുണ്ട്.
ഇപ്പോൾ നമുക്ക് മാക്സിമം 4 വർഷം വരെ ലോൺ കിട്ടുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഒരു 4 വർഷമുള്ള ഒരു വ്യക്തിക്ക് EMI എത്ര വേണ്ടി വരും?
നമുക്കൊരു 5000 രൂപ അടയ്ക്കുവാണെങ്കിൽ EMI എന്ന് പറയുമ്പോൾ നമുക്കൊരു 3600, 3700 ആ ഒരു റേഞ്ചിൽ 4 വർഷത്തേക്ക് നമുക്ക്
3,600 700-ൽ 4 വർഷത്തേക്ക് വണ്ടി. അപ്പം ഒരു ചെറിയൊരു പാർട്ട് ടൈമൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ധൈര്യമായിട്ട് ഈ വണ്ടി എടുത്തിട്ട് ലോൺ ഇട്ട് എടുത്തുകൊണ്ട് പോകാം അല്ലേ?
ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് കറക്റ്റായി ധൈര്യമായിട്ട് എടുക്കാം, ലോണായിട്ട് എടുക്കാൻ പറ്റും, എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
ഓ, അടിപൊളി. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം വിളിച്ചോ, വണ്ടി അവൈലബിൾ ആണ്, റെഡി അവൈലബിൾ ആണല്ലോ അല്ലേ?
അതെ, റെഡി അവൈലബിൾ, എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്.
കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പം വേഗം വിളിച്ചോട്ടോ.
കളേഴ്സ് അവൈലബിൾ.
അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ്.